ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വീട്ടിൽ തന്നെ നമ്മൾ ആയുർവേദിക്കായിട്ടുള്ള മഞ്ജിഷ്ഠ ഗോഡ് മിൽക്ക് സോപ്പ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. മഞ്ജിഷ്ഠ ഗോഡ് മിൽക്ക് സോപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മഞ്ജിഷ്ഠ പൗഡറാണ്. അതിന്റെ കൂടെ തന്നെ മുൾട്ടാനി മിട്ടി പൗഡറും റിയ ഓർഗാനിക്സിന്റെ തന്നെ അലോവേര ജെല്ലും തേനും ഓയിലുകളും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അടുത്ത നമുക്ക് വേണ്ടത് ഗോഡ് മിൽക്കിന്റെ സോപ്പ് ബേസാണ്. അത് ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. സോപ്പ് ബേസ് ഇവിടെ നല്ലതുപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ മുമ്പേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. മിക്സ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഇതിലോട്ട് ഓയിലും വൈറ്റമിൻ ഇയും ഫ്രാഗ്രൻസും കൂടി ആഡ് ചെയ്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി മോൾഡിലോട്ട് ഒഴിക്കാം.
ഇവിടെ ഇപ്പോൾ മഞ്ജിഷ്ഠ ഗോട്ട് മിൽക്ക് സോപ്പ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി മാറ്റി വെക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 50 ഗ്രാമിന്റെ മോൾഡാണ്. 50 ഗ്രാമിന്റെ മോൾഡ് വെച്ച് 100 ഗ്രാമിന്റെ സോപ്പാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. മഞ്ജിഷ്ഠ ഗോട്ട് മിൽക്ക് സോപ്പ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മോൾഡിൽ നിന്നും ഇളക്കി നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഗോട്ട് മിൽക്കും മഞ്ചിഷ്ടയും ചേർത്തുണ്ടാക്കുന്ന സോപ്പ് ചർമ്മത്തിന് ഇരട്ടി ഗുണങ്ങളാണ് നൽകുന്നത്. നമ്മുടെ ഈ മഞ്ജിഷ്ഠ ഗോട്ട് മിൽക്ക് സോപ്പ് മുഖക്കുരു കുറയ്ക്കാനും ചർമ്മത്തിലെ ചുളിവുകളും കറുത്ത പാടുകളും പിഗ്മെൻറ്റേഷനുമൊക്കെ കുറയ്ക്കാനും ആരോഗ്യമുള്ള ചർമ്മം നിലനിർത്താനും നല്ലതാണ് നമ്മുടെ ഈ Manjishta goat milk soap. Manjishta goat milk സോപ്പിന്റെ കുറച്ച് ഓർഡർ കിട്ടിയിരുന്നു. അതിന്റെ പാക്കിംഗ് കൂടി ഒന്ന് കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയുടെ കൂടെ തന്നെ ഞങ്ങളുടെ കുറച്ച് പ്രോഡക്റ്റുകൾ കൂടിയാണ് കാണിക്കുന്നത്. വേണ്ടുന്നവർ കോൺടാക്റ്റ് ചെയ്യുക. ഇത് റിയ ഓർഗാനിക്സിന്റെ ആയുർവേദ കൺമഷിയാണ്. കൺമഷി ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്.
അടുത്തത് ഞങ്ങളുടെ ബീട്രൂട്ട് ലിപ് ബാമാണ്. ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞങ്ങളുടെ ഈ ബീട്രൂട്ട് ലിപ് ബാം. എല്ലാവരും യൂസ് ചെയ്തിട്ട് നല്ല അഭിപ്രായമാണ് പറയുന്നത്. ചുണ്ടുപൊട്ടൽ മാറാനും ചുണ്ടിലെ കറുപ്പ് മാറാനുമൊക്കെ വളരെ നല്ലതാണ് റിയ ഓർഗാനിക്സിന്റെ ഈ ബീട്രൂട്ട് ലിപ് ബാം. നമുക്ക് രണ്ട് തരം ബീട്രൂട്ട് ലിപ് ബാമാണ് ഉള്ളത്. കളറുള്ളതും കളറില്ലാത്തതുമുണ്ട്. അതുപോലെ തന്നെ മഞ്ജിഷ്ഠ ലിപ് ബാമും അവൈലബിൾ ആണ്. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ലിപ് ബാമിന് നല്ല ഓർഡർ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ദിവസം വീഡിയോ ഇടാതിരുന്നത്. ലിപ് ബാം പോലെ തന്നെ നല്ല രീതിയിൽ സെയിലാവുന്ന റിയ ഓർഗാനിക്സിന്റെ മറ്റൊരു പ്രൊഡക്റ്റാണ് aloe vera gel. Aloe vera gel daily use ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫേസിൽ ഉണ്ടാക്കുന്ന മുഖക്കുരുവും പിഗ്മെൻറ്റേഷനും കുറച്ച് ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തെ വരൾച്ചയിൽ നിന്നും തടയുകയും ചെയ്യും. ഇത് ഞങ്ങളുടെ ബീട്രൂട്ട് ലിപ് ബാമാണ്. ലിപ് ബാം മേക്കിംഗ് കിറ്റും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ പ്രോഡക്ട്സിന്റെയും മേക്കിംഗ് കിറ്റ് അവൈലബിൾ ആണ്. വേണ്ടുന്നവർ കോൺടാക്റ്റ് ചെയ്യുക. ഇത് ഞങ്ങളുടെ ആയുർവേദ കൺമഷിയാണ്. ഞങ്ങളുടെ ഈ ആയുർവേദ കൺമഷി ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ കണ്ണിന് നല്ല തണുപ്പ് നൽകുകയും കാഴ്ചശക്തി കൂട്ടാനും സഹായിക്കും. ഈ കൺമഷി കുഞ്ഞുങ്ങൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അടുത്തത് ഞങ്ങളുടെ saffron butter aloe vera moisturising ക്രീമാണ്. ഈ ക്രീം ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറ്റി ഫേസ് നല്ല മോയ്സ്ചറൈസിംഗ് ആയി ഇരിക്കാനും സഹായിക്കുന്നു.
ഇത് റിയ ഓർഗാനിക്സിന്റെ ഹെയർ ഓയിലാണ്. ഇത് മുടി കൊഴിച്ചിൽ മാറാനും താരനകറ്റാനും നല്ലതാണ് ഞങ്ങളുടെ ഈ ഹെയർ ഓയിൽ. അടുത്തൊരു പ്രോഡക്റ്റാണ് റിയ ഓർഗാനിക്സിന്റെ തന്നെ നാച്ചുറലായിട്ടുള്ള ആയുർവേദിക് ഷാംപൂ. ഡാൻഡ്രഫ് കുറയ്ക്കാനും മുടി നല്ല സ്മൂത്തായിട്ടിരിക്കാനും സഹായിക്കുന്ന ഒന്നാണ്. ഇത് ഷിയ ബട്ടർ സോപ്പാണ്. എല്ലാത്തരം സോപ്പുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.